രാഷ്ട്രീയത്തിലും സിനിമയിലും മറ്റെന്തുണ്ടായാലും ഭാഗ്യം കൂടിയില്ലെങ്കിൽ ഒന്നുമാവില്ല. പൊക്കിവിടാനൊരാളും ഇത്തിരി ഭാഗ്യവുമുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അങ്ങനെ ഒരാളാണ് ഡിംപിൾ യാദവ്. സമാജ്വാദി പാർട്ടി നേതാവും യു പി മുൻ മുഖ്യമന്ത്രിയുമായ അഖിലേഷ് യാദവിന്റെ ഭാര്യയാണ് ഡിംപിൾ. സാക്ഷാൽ മുലായം സിംഗ് യാദവിന്റെ മരുമകൾ. അഖിലേഷിനെ കല്യാണം കഴിക്കാൻ കഴിഞ്ഞതാണ് ഡിംപിളിന്റെ ആദ്യത്തെ ഭാഗ്യം. അതും ഒരു കഥയാണ്. പൂനക്കാരിയാണ് ഡിംപിൾ യാദവ്. ലക്നൗ ആർമി കോളേജ് പഠനകാലത്ത് പരിചയപ്പെട്ട സുഹൃത്തായിരുന്നു അഖിലേഷ് യാദവ്. ഡിംപിളിനെ വിവാഹം കഴിക്കണമെന്ന് അഖിലേഷ് വീട്ടിൽ പറഞ്ഞപ്പോൾ മുലായം സിംഗ് സമ്മതിച്ചില്ല. അന്യനാട്ടുകാരിയെ വേണ്ട എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിർബന്ധം. ഒടുവിൽ അഖിലേഷ് തന്റെ മുത്തശ്ശി മൂർത്തിദേവിയുടെ കാല് പിടിച്ചു. അവർ നിർബന്ധിച്ചപ്പോൾ മനസ്സിലെ മനസ്സോടെ മുലായം സിംഗ് വഴങ്ങുകയായിരുന്നു. ഒടുവിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഡിംപിളിനെ രാഷ്ട്രീയത്തിലേക്ക് പൊക്കിവിട്ടത് അഖിലേഷ് യാദവാണ്. അതിന് മുലായവും പിന്തുണച്ചു. ഇപ്പോൾ യു പി മൈൻപുരി മണ്ഡലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയാണ് ഡിംപിൾ. മൈൻപുരിയിലെ സിറ്റിംഗ് എം പി ആയിരുന്ന മുലായം സിംഗ് യാദവിന്റെ മരണത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് രണ്ട് ലക്ഷത്തി എൺപതിനായിരം വോട്ടിന് വിജയിച്ച ഡിംപിളിന് അന്ന് സ്വന്തം പാർട്ടിയുടെ പിന്തുണ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ മുഴുവൻ പിന്തുണയോടെയാണ് മത്സരിക്കുന്നത്. ഭൂരിപക്ഷം എങ്ങനെയും അഞ്ചു ലക്ഷം കടത്താമെന്നതാണ് ഡിംപിളിന്റെ ക്യാമ്പ് കണക്ക് കൂട്ടുന്നത്. അതിൽ കുറഞ്ഞൊരു ഭൂരിപക്ഷം അവർ അംഗീകരിക്കുന്നതേയില്ല. വളരെ യാദൃശ്ചികമായാണ് ഡിംപിൾ രാഷ്ട്രീയത്തിലെത്തിയത്. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫിറോജാബാദ്, കനൌജ് എന്നീ രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അഖിലേഷ് യാദവ് കനൌജ് നിലനിർത്തി ഫിറോജാബാദ് ഒഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിൽ ഭാര്യ ഡിംപിളിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി. ആദ്യ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ഹിന്ദിയിൽ അക്കാലത്തെ മെഗാസ്റ്റാറുമായിരുന്ന രാജ് ബവാറിനോട് ഡിംപിൾ തോറ്റു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച അഖിലേഷ് യാദവ് കനൌജ് എം പി സ്ഥാനവും പിന്നീട് രാജിവെച്ചു. അവിടെയും ഡിംപിളായിരുന്നു സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥി. ഡിംപിളിനെതിരെ അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുവെങ്കിലും പത്രിക കൊടുക്കേണ്ട അവസാന സമയത്ത് വരണാധികാരിക്ക് മുന്നിലെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞതുമില്ല. ട്രെയിൻ വൈകിയതായിരുന്നു അന്നത്തെ കാരണം. അതും ഡിംപിളിന്റെ ഭാഗ്യമായി മാറി. സ്വതന്ത്ര ഇന്ത്യയിൽ ലോക്സഭയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത്തിനാലാമത്തെ വ്യക്തിയായി മാറുകയും ചെയ്തു ഡിംപിൾ. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ അവർ കനൌജിൽ വിജയിച്ചുവെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുലായം സിംഗിന്റെ മരണത്തോടെയാണ് മൈൻപുരിയിലേക്ക് മാറിയത്. യു പിയിൽ ഇന്ത്യ സഖ്യത്തിന് വിജയസാധ്യത കാണുന്ന പ്രധാന മണ്ഡലങ്ങളിൽ ഒന്നാണ് മൈൻപുരി.